നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പ്രവർത്തനം മാന്യമായിരിക്കണം. തമിഴകത്ത് സ്റ്റാലിനിട്ട് പൊട്ടിച്ചാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. എന്നാൽ തമിഴക വെട്രിക്കഴകം തങ്ങൾക്ക് വെല്ലുവിളിയല്ലെന്ന് ഡി എം കെ പ്രഖ്യാപനം. എം ജി ആർ സ്റ്റൈൽ പിടിച്ചാണ് Vijay കളത്തിലിറങ്ങിയത്. തന്റെ ആരാധകരെയെല്ലാം തനിക്ക് വോട്ടാക്കി മാറ്റാൻ നടന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴകത്ത് എം ജി ആറിനാണ് മിന്നിത്തിളങ്ങുന്ന സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും ചുവട് പിഴയ്ക്കാതിരുന്നത്. എന്നാൽ പിന്നാലെ വന്ന രജനി, കമൽ, പ്രകാശ് രാജ് എല്ലാവരും പാതി വഴിയിൽ കാലിടറി വീണവരാണ്. അങ്ങനെ ഒരു പിഴവുണ്ടാകാതിരിക്കാൻ Vijay ഇതുവരെ കരുക്കൾ കൃത്യമായി നീക്കുകയായിരുന്നു. ഡി എം കെ സർക്കാരുമായി വിജയും ചില അസ്വാരസ്യങ്ങൾ പുകഞ്ഞിട്ടുണ്ട്. വിജയുടെ ചിത്രങ്ങൾക്ക് നേരെയും ഫാൻസ് ഷോയുമായി ബന്ധപ്പെട്ടും സർക്കാരും നടനുമായും വലിയ പൊട്ടിത്തെറികൾ നടന്നിട്ടുമുണ്ട്. Vijay രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അത് ഉദയനിധി സ്റ്റാലിനാണ് വെല്ലുവിളിയാകാൻ പോകുന്നത്. കലൈഞ്ജറുടെ കൊച്ചുമകൻ, സ്റ്റാലിന്റെ മകൻ എന്നതാണ് ഇപ്പോഴും ഉദയനിധിയുടെ അടയാളം. അതിനപ്പുറത്തേക്ക് തന്റെ രാഷ്ട്രീയ മേൽവിലാസം ഉദയനിധി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. വിജയുടെ അത്ര ആരാധക വൃന്ദവും ഉദയനിധി സ്റ്റാലിനില്ല. പിന്നെ അടിയേറ്റിരിക്കാൻ പോകുന്നത് ബി ജെ പിയുടെ അണ്ണാമലയാണ്. തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ ഇപ്പോഴേ ഉദയനിധിയുമായി പോര് നടത്തി വിജയിക്കാനാകാതെ തളർന്നിരിക്കുകയാണ്. Vijay കൂടി കളത്തിലേക്ക് എത്തുമ്പോൾ അണ്ണാമലയുടെ പൊടി പോലും കാണില്ല. മാത്രമല്ല, ബി ജെ പി Vijay പോര് വലിയ ചർച്ചയായതുമാണ്. തമിഴ്നാട്ടിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തമിഴക വെട്രിക്കഴകം ഭാരവാഹികൾക്ക് സുപ്രധാന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നടൻ Vijay. രാഷ്ട്രീയ പ്രവർത്തനം മാന്യമായിരിക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റ് രാഷ്ട്രീയ നേതാക്കളെയോ വിമർശകരെയോ അധിക്ഷേപിക്കരുതെന്നുമാണ് പാർട്ടി ഭാരവാഹികൾക്ക് Vijay ആദ്യം നൽകിയ നിർദ്ദേശം. രണ്ട് മാസത്തിനുള്ളിൽ കടലൂരിലോ തിരുച്ചിറപ്പള്ളിയിലോ വമ്പൻ പൊതുയോഗം വിളിക്കാനും രാഷ്ട്രീയ നയം പ്രഖ്യാപിക്കാനുമാണ് ആലോചന. ഇതിനിടെ നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ബി ജെ പിയുടെ തിരക്കഥ എന്ന ആരോപണവുമായി A I A D M K രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം മുൻ നിലപാടുകളുടെ പേരിൽ വിജയിയെ എതിർക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാകാതിരിക്കാനുള്ള കരുതൽ ബി ജെ പി നിരയിൽ പ്രകടമാണ്. എന്നാൽ സമീപകാല ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി Vijay ഭീഷണിയാകില്ലെന്ന പരസ്യ നിലപാട് സ്വീകരിക്കുന്നതാകും ഉചിതമെന്ന ആലോചന ഡി എം കെയ്ക്കുണ്ട്. ഐക്കൺ നേതാക്കളുടെ അഭാവം A I A D M കെയിൽ ദൃശ്യമായിരിക്കെ വിജയുടെ വരവ് ബി ജെ പി കോട്ടയിലെന്ന ആക്ഷേപം ഉയർത്തുകയാണ് സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി. ലോക്സഭയിലേക്ക് തൽക്കാലം മത്സരിക്കില്ലെന്ന വിജയുടെ പ്രസ്താവനയോടെ കള്ളി വെളിച്ചത്തായെന്നാണ് A I A D M K വക്താവ് കോവൈ സത്യൻ ആരോപിച്ചത്. ബി ജെ പി ഏറെ സമ്മർദ്ദത്തിലാക്കിയെങ്കിലും രജനികാന്ത് ഒടുവിൽ രക്ഷപ്പെട്ടുവെന്നും ഇപ്പോൾ വിജയിയെ പരീക്ഷിക്കുകയാണെന്നും കോവൈ സത്യൻ ആരോപിച്ചു. ഇതിനിടെ അമേരിക്കയിലുള്ള കമൽ ഹാസൻ വിജയിയെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചതായി മക്കൾ നീതിമയ്യം വാർത്താക്കുറിപ്പിറക്കി. അതേസമയം പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടൻ വിജയ്ക്ക് അഭിനന്ദനങ്ങളുമായി കോളിവുഡിലെ പ്രമുഖർ രംഗത്ത് വന്നിട്ടുണ്ട്. സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദർ, സംവിധായകൻ സുബ്ബരാജ് തുടങ്ങിയവർ സോഷ്യൽ മീഡിയയിലാണ് താരത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. പുതിയ തുടക്കം വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് നടൻ രാഘവ ലോറൻസും എക്സിലൂടെ കുറിച്ചു. ദളപതി സിക്സ്റ്റി നയൻ ആയിരിക്കും അവസാന ചിത്രം. നിലവിൽ ചിത്രീകരണത്തിലുള്ള വെങ്കട് പ്രഭു ചിത്രം പൂർത്തിയാക്കുമെന്നും പിന്നീട് ഒരു സിനിമ കൂടിയേ അഭിനയിക്കുള്ളൂവെന്നും Vijay അറിയിച്ചിരുന്നു.